എങ്ങനെയാണ് ബിരിയാണിയുടെയൊക്കെ വില വരുന്നത്?
വരുന്നത് ബീഫ് 100 രൂപ ഇവിടെ കൊടുക്കുന്നു, ചിക്കൻ 80.
ആ, 80 രൂപ.
അന്നേരം വീട്ടുകളിൽ കൊണ്ടുവന്ന് പിന്നെ ചെമ്പോട് ഡംപ് ചെയ്യുന്നതിന്
എത്തുന്നിടത്തോളമൊക്കെ എത്തട്ടെ. മരുന്നും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും ഇതിൽ നിന്ന് കിട്ടുന്നത് ജീവിതം അന്നന്ന് കഴിഞ്ഞു പോകുന്നു.
ഞങ്ങൾ ഡെയിലി വാങ്ങിക്കും. നമ്മളപ്പുറത്തെ കടയല്ലേ, നമ്മളറിയാവുന്നവരെ കൊണ്ട് വിളിപ്പിച്ച് ഇവിടെ പോയി മേടിക്കാൻ പറയും.
ആ, നേരെ ഇത് പ്രതീക്ഷിച്ച് നമ്മൾ പിന്നെ വീട്ടിൽ നിന്നും കൊണ്ടുവരാറില്ല, ഇവിടെ നിന്ന് തന്നെയാണ്.
ഇല്ല ഇല്ല, ഞാൻ മിക്കവാറും ഇക്കാക്ക് അറിയാം നമ്മളിവിടെ നിന്ന് മേടിച്ച് കഴിക്കുന്നത്.
അതെ അല്ലേ?
നമ്മളോട് എല്ലാവർക്കും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്.
3 മണി മുതൽ 2 മണിയാകുമ്പോൾ ക്ലോസ് ആകും മിക്കവാറും.
2 മണിക്ക് സാധനം തീർത്ത് പോവുകയാണ്. ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് തണ്ണീർമുക്കം ആലപ്പുഴ റൂട്ടിലാണ്. അതിൽ കാവുങ്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതിനടുത്തുള്ള ഒരു ഉപ്പയും ഉമ്മയും പരിചയപ്പെടുത്താനാണ് നമ്മൾ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, കുറേ കാലങ്ങളായിട്ട് ഇതുവഴി യാത്ര ചെയ്യുമ്പോഴൊക്കെ ഒരു ആദ്യം എനിക്ക് തോന്നുന്നു ഒരു പാത്രത്തിൽ ബിരിയാണിയായിട്ട് ആണ് തുടക്കം ഇവരുടെ. അത് കഴിഞ്ഞ് ഇന്നിപ്പം നമ്മളത് 2-3 പാത്രങ്ങളിലായിട്ട് biriyani പല വെറൈറ്റിയിൽ കൊടുക്കുന്ന ഒരു സ്ഥിതിയിൽ വരെ എത്തിയിട്ടുണ്ട്. അതവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്, മാത്രമല്ല അവരുടെ ബിസിനസ്സിലെ സത്യസന്ധതയുടെയും. എന്തായാലും നമുക്ക് ആ ഉപ്പയും ഉമ്മയും ഒന്ന് പരിചയപ്പെടാം. ഞാൻ മൻസൂർ മുഹമ്മ, ത്രിപിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം ഉപ്പ, അസ്സലാമു അലൈക്കും.
നമസ്കാരം. വലൈക്കും സലാം.
എന്താ പേരെങ്ങനെയാണ്?
അബ്ദുൽ സലാം.
അബ്ദുൽ സലാം. ഉമ്മയുടെ മറിയം ബീവി. എവിടെ? ഇവിടെ അടുത്ത് തന്നെയാണോ സ്ഥലം?
അടുത്ത് തന്നെ, ഇവിടെ അടുത്ത് തന്നെ.
ഈ biriyani എത്ര കാലമായി biriyani?
ഒരു ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് പോയി ചെയ്യായിരുന്നു വീടുകൾ.
അതെ, ആഹാ,
അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് സുഖമില്ലാതെ വന്നപ്പോൾ പിന്നെ സ്വന്തമായിട്ട് ചെയ്ത് ഇങ്ങനെയുള്ള പരിപാടിക്ക് സംവിധാനം ചെയ്ത്
ഒരു വർഷമായി
ഒരു വർഷമായിട്ട്.
ഒരു വർഷം കഴിഞ്ഞ് അതിൻ്റെ പേപ്പറെല്ലാം ഉണ്ട്.
ആ, കൊറോണയ്ക്ക് ശേഷം ആയിരിക്കും ചിലവ് അല്ലേ?
ആയാണ് നല്ലപോലെ പണി
കൊറോണ ഒക്കെ വന്ന്
ആ, പണി
കിട്ടിയതാണ്.
പോയ ICUയിലൊക്കെ കിടന്ന്
കിട്ടി ഇപ്പം. അതെ അല്ലേ?
ഈ 16 ദിവസം ICയിലും
കൊണ്ടുവന്ന
ഓ, അത് ശരി, പെട്ടുപോയി.
കോട്ടയത്തായിരുന്നു, പെട്ടുപോയതാ.
അതെ അല്ലേ? ആ, ഇതിൽ നിന്ന് ആ ആ ആ ആ വീട്ടിൽ നമുക്ക് എന്തായാലും അറിയാവുന്നൊരു പണി, അത് വെച്ചിട്ട് ഇതാകുമ്പോൾ നമ്മുടെ ഇഷ്ടമാണ് അല്ലേ?
അങ്ങനെ വന്നപ്പോൾ പോയി ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കുറവ് വന്നു. അങ്ങനെ പിന്നെ സ്വന്തം തന്നെ ചെയ്യാൻ ഇങ്ങനെ സംവിധാനം പണി അങ്ങനെ ആ ചെയ്തു. ആ
വേറെ ആരുടെയും സമയവും കാലവും ഒന്നും നോക്കണം, നമുക്ക് വേണ്ടെങ്കിൽ വേണ്ട അല്ലേ?
അതെ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് പരിപാടി, എങ്ങനെയുണ്ട്?
അതിൻ്റെ വിൽപ്പന ലൈസൻസും എല്ലാം കയ്യിലുണ്ട്.
ആഹാ, നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റം തന്നെയാണ് ചിക്കൻ ബിരിയാണിയാണോ ബീഫ് biriyani?
chicken biryani, beef biryani, പിന്നെ ഫിഷ് biriyani എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഓർഡർ പ്രകാരം ഫിഷ് biriyani
ആ, മറ്റേ FSSAIയുടെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഉണ്ടല്ലേ നമ്മുടെ കയ്യിൽ?
ഉണ്ട്.
ആ ലൈസൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ, നല്ല കാര്യം. അത് വേണമല്ലോ ഇപ്പം ഇത് ചെയ്യണമെങ്കിൽ.
ആ വേണം ഫുഡിന്.
ഈ സാധാരണ മുമ്പ് നമ്മൾ ഇതുവഴിയൊക്കെ പോകുമ്പോഴേ നല്ല തിരക്കായിരുന്നു ചില സമയത്തൊക്കെ. അത് നമ്മൾ എത്ര മണി തൊട്ട് എത്ര മണി വരെ നമ്മളിരിക്കുന്നത്?
ചില തിരക്കുണ്ട്. 11 മണി മുതൽ 2 മണിയാകുമ്പോൾ ക്ലോസ് ആകും മിക്കവാറും.
2 മണിക്ക് സാധനം തീർത്ത് പോവുകയാണ് അല്ലേ?
തീർന്നു പോകും.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ 2 പിള്ളേരുണ്ട്, ആൺപിള്ളേർ 2 പേര്, ഒരു പെണ്ണ്.
ആ ആ, നല്ല വർക്കാണ്.
പെണ്ണിനൊക്കെ കെട്ടിച്ച്. ശനി ഞായറും നല്ല വർക്കുണ്ട്.
ഈ വേറെ കാറ്ററിങ് അതുണ്ട്.
അതുണ്ട് ഉണ്ട്.
കൂടുതൽ ഓർഡറൊക്കെ തരികയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ, ഇവിടെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ടേസ്റ്റ് വന്നാണ് നമുക്ക് കൂടുതലും ആൾക്കാരെ കിട്ടുന്നത് അല്ലേ?
കിട്ടുന്നത്.
ഓക്കെ.
അതിനാണ് ഈ ഒരു ഉദ്ദേശം കണ്ട് ചെയ്തത്.
അതെ. ഇപ്പൊ എങ്ങനെയാണ് ബിരിയാണിയുടെ ഒക്കെ വില വരുന്നത്?
വരുന്നത് ബീഫ് 100 രൂപ ഇവിടെ കൊടുക്കുന്നു, ചിക്കൻ 80.
ആ, 80 രൂപ.
അന്നേരം വീട്ടുകളിൽ കൊണ്ടുവന്ന് പിന്നെ ചെമ്പോട് ഡംപ് ചെയ്യുന്നതിന് ചിക്കൻ 100-ഉം ബീഫ് 120.
ആ, 120-ഉം വരും.
പ്ലേറ്റും ഗ്ലാസും മറ്റുള്ളതൊക്കെ എല്ലാം കൊണ്ടുപോകണമെങ്കിൽ അതിൻ്റെ കൂടെ 10-20 രൂപ കയറും വരും.
ആ, ഓക്കെ, അതിനകത്ത് വരും എക്സ്ട്രാ. ഇപ്പൊ കിലോ കണക്കാണെങ്കിലോ?
കിലോ കണക്കാണെങ്കിൽ 140 ചിക്കൻ, ബീഫ് 150.
ആ
പുറകിൽ കറക്റ്റായിട്ട് ഇതുണ്ട്
ആ ആ നമ്മൾ ഈ biriyani തൂക്കി വരാൻ കൊടുക്കുന്നുണ്ടല്ലേ? അത് ഈ യാത്രക്കാർ മറ്റേ ബസ്സിൽ നിന്നൊക്കെ വരുന്ന അല്ലേ, നമ്മുടെ ഈ കാറിലൊക്കെ വരുന്നവർക്ക് വേണ്ടിയിട്ടാണോ?
കൊടുക്കുന്നുണ്ട് വരുന്നവർക്കൊക്കെ. അതെ, ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മേടിച്ചുകൊണ്ട് പോകും.
ആ, ഒരുമിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലല്ലേ?
ചില എന്തെങ്കിലും ഒരു പരിപാടി ആരെങ്കിലും വിരുന്നുകാർ വന്നാൽ ഓടി വരും. 4 4 കിലോ 5 കിലോ മേടിച്ചുകൊണ്ട് പോകും, ഉറപ്പുണ്ട്.
ആ ആ, അവർക്കൊരു ഉറപ്പുണ്ടല്ലോ.
അങ്ങനെ ഓടി വന്ന് മേടിച്ചുകൊണ്ട് പോകും.
ആ, വാങ്ങിച്ചിട്ട് പോകും.
സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കണ്ട, അവരും വാടകക്കും കാര്യങ്ങളുമായിട്ടൊക്കെ ജീവിക്കുകയാണ്. അന്നേരം എത്തുന്നിടത്തോളമൊക്കെ എത്തട്ടെ. മരുന്നും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും ഇതിന്ന് കിട്ടുന്നത് ജീവിതം അന്നന്ന് കഴിഞ്ഞു പോകുന്നു.
അതിന് വേണ്ടിയിട്ടൊരു ഉദ്ദേശത്തോടാണ് ഞങ്ങൾ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തത്. ഒരു കൊറോണയ്ക്ക് ശേഷം നല്ലപോലെ മരുന്ന് മുടക്കേണ്ടി വരും,
കാശ് നന്നായിട്ട് മുടക്കുന്നുണ്ട് മരുന്നിന്.
മുടക്കുന്നുണ്ട് മരുന്നിന്.
ആ
അതിനും കൂടി മക്കളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ അല്ലേ?
വീട്ടിൽ നിന്ന് അതല്ല കറക്റ്റ്.
നല്ല.
വലിക്കുന്നുണ്ട്, വലിക്കുന്നതും
മറ്റേ എല്ലാം ഉണ്ട്,
അതെ അതെ, എല്ലാം ഉണ്ട്.
ചുമക്ക് ആവി പിടിക്കുന്ന മെഷീനും ഒക്കെ വെച്ചാണ്.
ആവി പിടുത്തം എല്ലാം ഉണ്ട്.
സലാമിക്കയുടെ ബിരിയാണിയാണ്, നല്ല ബിരിയാണിയാണ്.
ഡെയിലി വാങ്ങിക്കാറുണ്ടോ?
കഴിക്കാൻ ഞങ്ങൾ ഡെയിലി വാങ്ങിക്കും. നമ്മളപ്പുറത്തെ കടയല്ലേ, നമ്മളറിയാവുന്നവരെ കൊണ്ട് വിളിപ്പിച്ച് ഇവിടെ പോയി മേടിക്കാൻ പറയും.
ആ, നേരെ ഇത് പ്രതീക്ഷിച്ച് നമ്മള് പിന്നെ വീട്ടിൽ നിന്നും കൊണ്ടുവരാറില്ല, ഇവിടെ നിന്ന് തന്നെയാണ്.
ഇല്ല ഇല്ല, ഞാൻ മിക്കവാറും ഇക്കാക്ക് അറിയാം നമ്മളിവിടെ നിന്ന് മേടിച്ച് കഴിക്കുന്നത്.
അതെ അല്ലേ?
നമ്മളോട് എല്ലാവർക്കും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ ഇതുവരെയ്ക്ക്.
അതെ അതെ.
നല്ല കാരണം അവരുടെ വീട്ടിൽ വെച്ച് കൊണ്ടുവരുന്ന നമുക്കറിയാം, നമ്മൾ വീട്ടിൽ പോയി കണ്ടതാണ്.
ആ ഹാ ഹാ
അപ്പോൾ അത് കാരണമൊക്കെ ഒന്നും കുഴപ്പമില്ല, നല്ല കഴിച്ചവർക്കാർക്കും ഒരു അതൃപ്തി കുറവുമില്ല, വളരെ നന്നായിരിക്കും.
ആ ഹാ ഹാ. പക്ഷെ എന്താണെന്ന് പറഞ്ഞാലുവേ, നമ്മൾ ഈ ഒരു പ്രായത്തിലും ഈ ഒരു അവസ്ഥയിലും ഇവർ രണ്ടുപേരും കൂടി നല്ല ഇങ്ങനെ വന്ന് അത് തന്നെ ഒരു ബർക്കത്താണ്, ഒരു ഐശ്വര്യമാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വരാനും കാരണം. അവരാണെങ്കിലും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വെളുപ്പിനെ തൊട്ട് രാവിലെ അല്ല, വെളുപ്പിനെ തൊട്ട് ഇതിന്റെ പരിപാടിയാ.
ആ
ദുബായ്ക്ക് ശേഷം മതി.
ആ, സുബൈ കഴിയുമ്പം തൊട്ട് ഇതിന്റെ പരിപാടിയിലാണ്. അത് കഴിഞ്ഞിട്ട് അവർ ആ സാധനം ഈ ഹൈവേയിൽ നമ്മുടെ ഈ റോഡിൽ കൊണ്ടുവന്ന് അവർ രണ്ടുപേരും കൂടി വിറ്റ് സന്തോഷത്തോടുകൂടി ജീവിക്കുകയാണ്. വേറൊന്നുമല്ല, മക്കളെയും അല്ലെങ്കിൽ മറ്റാരെയും ബുദ്ധിമുട്ടിക്കണ്ട, മരുന്നിനാണെങ്കിൽ പോലും ആരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നുള്ള ഒരു നല്ലൊരു നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു ചിന്തയോടു കൂടിയാണ് അവർ ഈ ഒരു സംഭവം ചെയ്യുന്നത്. എന്തായാലും ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾ ഇവരുടെ കയ്യിൽ നിന്ന് biriyani വാങ്ങിക്കുക. വേറൊന്നുമല്ല, ഇവർ ഉദ്ദേശിക്കണ വേറെ ആരുടെടുത്തും വെറുതെ ചോദിക്കുന്നില്ല. അവരവരുടേതായ ഒരു ബിസിനസ്സുമായിട്ടാണ് വന്ന് നിൽക്കുന്നത്. വർഷങ്ങളായിട്ട് പാരമ്പര്യമുള്ള അല്ലേ ബിരിയാണിയിൽ നല്ല ടേസ്റ്റുള്ള biriyani തന്നെയാണ് നമ്മുടെ കയ്യിലേക്ക് തരുന്നത്.
അത് കിലോ തൂക്കിയും അതുപോലെ പീസ് റേറ്റിനും ഒക്കെ നമുക്ക് തരും. അപ്പോൾ എന്തായാലും ഇനി ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾ സ്ഥലം മറക്കണ്ട. നമ്മുടെ തണ്ണീർമുക്കം ആലപ്പുഴ റൂട്ടിൽ കാവുങ്കൽ V1 എന്ന് പറയുന്ന ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ആ കാവുങ്കൽ ക്ഷേത്രമൊക്കെ കഴിയുമ്പം മണ്ണഞ്ചേരിക്ക് ഇടക്കായിട്ടുള്ള ഒരു സ്ഥലമാണ്.
ബി വണ്ണിൻ്റെ പരിസരം.
ഈ സ്ഥലത്ത് ഇവരുണ്ടാവും. 11 മണി തൊട്ട് 2 മണി വരെ എന്തായാലും ഇവരിവിടെ ഉണ്ടാവും. ഇനി അത് എന്തെങ്കിലും കച്ചവടം മോശമാണെങ്കിൽ 5 മണി വരെയൊക്കെ ചിലപ്പം ഇവരിവിടെ ഉണ്ടാവും.
മോശമായ 5 മണി വരെ, 5 മണി വരെ.
അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഒന്ന് വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എന്തിനാണെങ്കിലും കാര്യങ്ങൾ അറിയാനും അല്ലേ, കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ഓർഡർ കൂടുതൽ കൊടുക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മദ്.